വർഷമൊന്നും വേണ്ട ബുദ്ധിയുള്ള ഒരാൾക്ക് ഇയാളുടെ സ്വഭാവം എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ. ആ പയ്യനാണെങ്കിൽ ഈ നിമിഷപ്രിയയുടെ കുട്ടിയെ മടിയിൽ വെച്ചുകൊണ്ട് ചുംബിക്കുന്ന ഫോട്ടോസൊക്കെ ഉണ്ട്, വീഡിയോസും ഉണ്ട്, അതൊക്കെ സോഷ്യൽ മീഡിയയിൽ തന്നെ കിടപ്പുണ്ട്. ഇപ്പോ നിമിഷപ്രിയയെ തിരികെ കൊണ്ടുവരാൻ എഫേർട്ട് എടുത്തത് അത്രയും കേന്ദ്ര സർക്കാരാണ്. ഇവിടെ നിന്നിട്ടൊരു മത നേതാവിന് പ്രത്യേകിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല. ഇപ്പോ യമനില് എന്നാണോ ഞാൻ സനയിലെ ജയിലിലാണ്, ആര് ആരുടെ കാൽപാദം കാലടയാളം കേട്ടാലും ശരി ഇവര് ഞെട്ടുന്നുണ്ടാകും, എൻ്റെ കൊലക്കയറുമായിട്ട് ആരെങ്കിലും വരുവാണോ, എൻ്റെ വധശിക്ഷ ശരിവെച്ചിട്ട് ആരെങ്കിലും വരുവാണോ. ഇതാണ് അവർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ എല്ലാ നടപടികളും ചെയ്തു. ഇത് അനിൽ ആന്റണിയും ഇതിനെ സംബന്ധിച്ച് നല്ല രൂപത്തിൽ ഒരു റിപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. ഈ നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി സാധ്യമായിട്ടുള്ള എല്ലാ മാർഗങ്ങളും പിന്തുടരുന്നുണ്ട് എന്ന് അനിൽ ആന്റണി വിശദീകരിച്ചിട്ടുണ്ട് മാധ്യമങ്ങളോട്. ഇന്ന് വധശിക്ഷ നീട്ടിവെച്ചു എന്ന തീരുമാനമാണ് വന്നത്. നിമിഷപ്രിയയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തങ്ങളാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും തുടരുന്നുണ്ട് എന്ന് പറഞ്ഞു. അല്ല, ഈ കാന്തപുരം ഇവിടെ ഇരുന്നിട്ട് വിളിച്ച് പറയുക ഒരാളോട്, അതെ നിമിഷപ്രിയയെ ഒന്നും ചെയ്യണ്ട, തിരിച്ചു വിട്ടേക്ക്. ഇതൊക്കെ നടക്കുന്ന സംഗതിയാണോ? നമുക്ക് വസ്തുനിഷ്ഠമായി കൃത്യമായ സോഴ്സുകളിൽ നിന്നാണല്ലോ തെളിവുകൾ വേണ്ടത്. ആവട്ടെ, ഒരു മത നേതാവും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ആരാ പറഞ്ഞെന്നറിയാമോ? ഈ പിന്നെ സാമുവൽ ജെറോം, അവരുടെ ആക്ഷൻ കൗൺസിലർ. ഒരു മത നേതാവും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. കെ പി കാന്തപുരത്തിന്റെ വാദം പൊളിഞ്ഞടുങ്ങി. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതില് ഒരു മത നേതാവിന്റെയും ഇടപെടൽ ഇല്ല എന്ന് ആക്ഷൻ കൗൺസിലിന് നേതൃത്വം നൽകിയ സാമുവൽ ജെറോം പറഞ്ഞു. അപ്പൊ കാക്കാക്കിനിയും ബൊറാക്കിൽ കയറി യാത്ര ചെയ്യാം. കാക്ക എന്തോ ഉണ്ടാക്കിയെന്നാണ് ഈ പറയുന്നത്. പിന്നെ കാക്ക ഫാൻസ് അങ്ങനെയാണല്ലോ, അതങ്ങനെയല്ലേ? ജാതി നോക്കി മതം നോക്കി ഫാൻസ് ഉണ്ടാകും. നമ്മുടെ ലോറിക്കാരൻ മനാഫ് ഫാൻസിനെയൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? അത്രേ ഉള്ളൂ ഇത്. ഇതിനെ അങ്ങനെ കണ്ടാ മതി. എല്ലാ ചർച്ചകളും നടന്നത് സർക്കാർ തലത്തിലാണ് എന്നും സാമുവലാണ് വ്യക്തമാക്കിയത്.
നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിദേശകാര്യ മന്ത്രാലയം, വിദേശകാര്യമന്ത്രി ജയശങ്കർ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ, M L A Chandy Oommen, Kerala governor Rajendra Arlekar ഇവരൊക്കെയാണ് നന്ദി അർഹിക്കുന്നത് എന്ന് സാമുവൽ ജെറം പറഞ്ഞു. ഇതിനകത്ത് എന്താ എ പി കാന്തപുരത്തിന്റെ പേരില്ലാത്തത്? കാന്തപുരം ചീപ്പായിട്ട് പബ്ലിസിറ്റി അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്ന കള്ളനാ. നബിയുടെ മുടിയാണെന്നും പറഞ്ഞൊരു മുടി കൊണ്ടുവന്നിട്ട് ആളെ പറ്റിക്കുന്നത് പോലെ ഇതത്ര എളുപ്പമാണെന്ന് കാക്ക വിചാരിച്ചത്. പക്ഷെ പിടിക്കപ്പെട്ടു. പിന്നെ കാക്ക ഫാൻസ് അദ്ദേഹത്തെ ഇങ്ങനെ പൊന്നോമന പുത്രനാക്കിയൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്. സാരമില്ല, ഏ ഇത്രയും വയസ്സൊക്കെ ആയില്ലേ, ഈ സമയത്ത് ഇങ്ങനെ ഒരു പോപ്പുലാരിറ്റി കാക്കാക്ക് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. ഞാനതിന് നിങ്ങൾക്ക് വേറൊരു തെളിവ് കൂടി കാണിച്ചു തരാം. ഈ വാർത്ത നിമിഷപ്രിയയുടെ ശിക്ഷയില് ഇളവ്, അതായത് അങ്ങോട്ടൊന്ന് തള്ളി, ഡേറ്റ് അങ്ങോട്ടൊന്ന് തള്ളി എന്നുള്ള വാർത്തയ്ക്ക് വാർത്ത കിട്ടിയ ഉടനെ തന്നെ നമ്മുടെ ചാണ്ടി ഉമ്മൻ വിളിക്കുന്നത് ആരെയാണെന്നറിയാമോ? നമ്മുടെ ഗവർണറെയാണ്. എന്താ എ പി കാന്തപുരത്തെ വിളിച്ചിട്ട് നന്ദി പറയാത്തത്? കാന്തപുരം ഇതിനകത്ത് ഇൻവോൾവ് അല്ലെന്നേ. കാന്തപുരം ഒരു ചുക്കും ചുണ്ണാമ്പും ഇതിനകത്ത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സൗണ്ടൊന്നും ഇല്ലേ?
You are such a perfect human being. You are no words to thank you. There are no words.
Chandy Oommen
You are such a perfect human being. You are such a nice human being. You have you are you are beyond everything. Thank you so much for your interference. Thank you so much. Without your interference, you would not have reached this level.
And so we have tried. Let us hope for still better uh, results. Okay.
Yes, Your Excellency.
All, uh, all of you are trying. You are trying. I am just a helping hand in this. Nothing more, more than.
Thank, thank you, Your Excellency. Thank you for your support. Thank you for the interference. Thank you so much.
Yeah, we will do everything possible. No problem.
Thank, thank you, Your Excellency.
Okay.
Thank you.
Yeah, I am trying to do that still further. Okay.
Thank you. Thank you.
Yes. Thank you.
Chandy Oommen വിളിച്ചത് ഗവർണറെയാണ്. കേരള ഗവർണറുടെ ഇടപെടൽ ശക്തമായിരുന്നു, വ്യക്തമായിരുന്നു, സുദൃഢമായിരുന്നു. അതിനകത്ത് ആത്മാർത്ഥതയുണ്ടായിരുന്നു. ഇതിനകത്ത് എവിടെയാണ് കാന്തമൂപ്പൻ എന്താ ചെയ്തത്? കാന്തപുരം ഇതിനകത്ത് ഒന്നും ചെയ്തിട്ടില്ല. അവസാന നിമിഷത്തില് പബ്ലിസിറ്റി അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് കാക്ക വന്നു. എന്നിട്ട് കാക്ക കുറച്ച് സ്റ്റണ്ട് അങ്ങോട്ട് ഇറക്കി. ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്. ആരെ? യമനിലെ ഗോത്ര നേതാവിനെയോ?
ഏ അങ്ങനെ ഇന്ത്യയിൽ നിന്നൊരു ഗോത്ര നേതാവ് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ യമനിലെ ഗോത്ര നേതാവിനെ എടുക്കാൻ പറ്റും. രണ്ടും തുല്യമാണല്ലോ. എടുത്ത എന്നാ ശരി, പിന്നെ അതെ അവനെ വെറുതെ വിട്ടേരെ, അതെ നിമിഷപ്രിയെ തൂക്കിയൊന്നും കൊല്ലണ്ട കേട്ടോ. ആ ശരി കാക്ക, ഞാൻ വേണമെങ്കിലേ നബി തൂറിയ വെള്ളമുണ്ട്, അല്ല തുപ്പിയ വെള്ളമുണ്ട്, മുടിയിട്ടത് കൊണ്ട് വേണമെങ്കിൽ ഞാൻ തരാം, വേണമെങ്കിൽ ഞാനും കുറച്ച് തുപ്പി അങ്ങോട്ട് ഇട്ട് തന്നേക്കാം, മതിയല്ലോ. എന്നാ പിന്നെ അതെടുത്തോ, വെറുതെ വിട്ടേരെ. ഇങ്ങനെ കുറെ എണ്ണമുണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം വരുന്ന ടീംസ്. അപ്പോ സാമുവൽ ജെറോം പറഞ്ഞതുപോലെ ആരൊക്കെയാണ് ഇതിനകത്ത് ഇടപെട്ടെന്ന് മനസ്സിലായോ? നരേന്ദ്രമോദി, അമിത്ഷാ, വിദേശകാര്യ മന്ത്രാലയം, വിദേശകാര്യമന്ത്രി ജയശങ്കർ സർ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ, M L A Chandy Oommen, Kerala governor Rajendra Arlekar. ഇവരോടാണ് നന്ദി പറയേണ്ടത്. കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന്റെ സമ്മതമില്ലാതെയാണ് നിലവിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ സർക്കാർ തലത്തിലുള്ള ഇടപെടൽ മൂലം നീട്ടിവെച്ചിരിക്കുന്നത്. യമനുമായി നയതന്ത്ര ബന്ധമില്ലാത്ത ഒരു രാജ്യമെന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു നിമിഷപ്രിയയുടെ വിഷയത്തിൽ യമനിനോട് സംസാരിക്കാൻ. അതുകൊണ്ട് സൗദി എംബസി വഴിയാണ് കേന്ദ്ര സർക്കാർ നടപടികൾ നീക്കിയത്. ഇതും നിമിഷൻ നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദിയിൽ നിന്നുള്ള ഷെയ്ഖ് അബ്ദുൽ മാലിക് മെഹയ എന്ന് പറയുന്ന വ്യക്തിയാണ് യമനിലെ സർക്കാർ തലത്തിൽ വലിയ ഇടപെടൽ നടത്തിയത് എന്നും സാമുവൽ വ്യക്തമാക്കുന്നു. നന്ദി പ്രകടനത്തിൽ ഒരു മതനേതാവിന്റെ പേരും അദ്ദേഹം പറഞ്ഞിട്ടില്ല, സാമുവൽ ജെറോം. എന്നിട്ടും ഇവിടെ കേരളത്തിലെ മൊത്തം ആളുകളും മുസ്ലിങ്ങള്, യൂട്യൂബേഴ്സ്, മാധ്യമങ്ങള്, എനിക്ക് അത്ഭുതം തോന്നിയത് നമ്മുടെ ഷാജൻ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ കാന്തപുരത്തെ പൊക്കിയപ്പോഴാണ്. മനസ്സിലാകുന്നില്ല ഒന്നും. എന്തായിരുന്നാലും മനുഷ്യനെന്ന നിലയിൽ ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്. മനുഷ്യനു വേണ്ടി ഇടപെടണമെന്നാണ് അവിടത്തെ മതപണ്ഡിതന്മാരോട് ആവശ്യപ്പെട്ടത്. ദിയാധനം സമാഹരിക്കാനുള്ള ഉത്തരവാദിത്വം ചാണ്ടിയുമ്മൻ ഏറ്റെടുത്തിട്ടുണ്ട്. വിഷയത്തിൽ തുടർന്നും ഇടപെടും. ഇടപെടുന്ന കാര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട്. യമൻ ജനതയ്ക്ക് സ്വീകാര്യമായിട്ടുള്ള മുസ്ലിം പണ്ഡിതരെയാണ് താൻ ബന്ധപ്പെട്ടത്. ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും സ്വീകരിക്കുന്നവരാണ് അവരെന്നുമാണ് കാന്തപുരം പറഞ്ഞത്. അതല്ലാതെ താൻ ഇടപെട്ടതുകൊണ്ടു മാത്രം തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം നിമിഷപ്രിയയെ വെറുതെ വിട്ടു എന്നല്ല. നാടകം, പക്കാ നാടകം. കാക്ക മിടുക്കനാ. എപ്പോഴാണ് ഈ ആത്മീയ ബിസിനസ് ചെയ്യേണ്ടത് എന്ന് കാക്കായ്ക്ക് നന്നായിട്ടറിയാം.